ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാഹുൽ സരയുനോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ മോളെ, എന്തായാലും എനിക്ക് നല്ല സംശയമുണ്ട്. അപ്പുറത്ത് കിരണിനെയും കല്യാണിയെയും കൊല്ലാൻ വന്നവൻ ജയിലിലായത് എങ്ങനെ? അവന് നല്ല അടി കിട്ടിയിട്ടുണ്ടെന്ന് അറിഞ്ഞത്. നല്ല അടി കിട്ടി എല്ലും ഒക്കെ ഒടിഞ്ഞ് അവനാകെ അവശ നിലയിലാണ് പോലീസുകാരുടെ കയ്യിലെത്തിയത്. അങ്ങനെയാണെങ്കിൽ അവനെ തല്ലിയത് ആരായിരിക്കും? വേറെ ആര്, ആ കല്യാണി ആയിരിക്കും വെച്ചാ. അവൾക്കും നല്ല കൈക്കരുത്തുണ്ടല്ലോ. ഇല്ല മോളെ, എത്ര കൈക്കരുത്തുണ്ടെങ്കിലും അങ്ങനെ ഒരുത്തിക്ക് ഒരാണിനെ ഒറ്റയ്ക്ക് നിന്ന് അത്രയും തല്ലി എല്ലൊടിക്കാൻ കഴിയില്ല. അതിനർത്ഥം ആ കിരണിന് എല്ലാം അറിയാം. ചിലപ്പോൾ ആ കിരൺ തന്നെയായിരിക്കും തല്ലിയതെങ്കിലോ, കിരണായിരിക്കും അവനെ എല്ലും തോലും ആകാനും എല്ലൊടിയാനും അവസ്ഥക്കാരനാണ് ആയതെങ്കിലോ. അത് കേട്ടതും ഏയ് അവൻ തളർന്നു കിടക്കുമല്ലേ അച്ഛാ, അതെങ്ങനെ സംഭവിക്കും? ആ അതെൻ്റെ ഒരു സംശയം മോളെ. കാരണം അവനെ ഇത്രയും അവൻ്റെ എല്ലൊടിയുന്നിടത്തോളം വരെ അടിക്കാൻ കഴിയും. ആ ഗംഗാപ്രസാദ് എല്ലൊടിയുന്നത് പോലെ അടിവാങ്ങി ജയിലിലായിട്ടുണ്ടെങ്കിൽ അത് അവനെ അടിച്ചത് കിരൺ തന്നെയാണ്. അതിലെനിക്ക് ഒരു സംശയമില്ല മോളെ. അങ്ങനെയാണെങ്കിൽ അവനെ ഞാൻ കൊല്ലുവച്ചാ. അവൻ മരിക്കണം, അവളും മരിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചവളാ ഞാൻ. എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർത്തുകൊണ്ട് അവൻ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവനെ ഞാൻ കൊല്ലും. എന്തായാലും ഞാൻ കൊല്ലും. മോളെ, അതൊന്നും നീ ഒറ്റയ്ക്ക് പോയി ചെയ്യണ്ട, അതിനൊക്കെ ആൾക്കാരുണ്ട്. മോള് ധൈര്യമായിട്ടിരിക്കേ. പിന്നെ അച്ഛനിപ്പം നിന്നോട് പറയാനുള്ള കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ മോള് സൂക്ഷിക്കണം. മോളുടെ ജീവിതം സുരക്ഷിതത്വമല്ല. മനോഹർ അവനെ ഞങ്ങൾ കുറ്റം പറയുമ്പോഴൊക്കെ മോള് ഞങ്ങളോട് വഴക്കിടാറുണ്ട്, ഞങ്ങളോട് ദേഷ്യപ്പെടാറുണ്ട്. പക്ഷേ ഈ കാര്യം ഞങ്ങൾക്ക് പറഞ്ഞേ പറ്റൂ മോളെ. അവനൊരു ഫ്രോഡാണ്. അങ്ങനെയുള്ളപ്പോൾ മോൾ അവനെ വിശ്വസിക്കരുത്. ഏതു നേരവും അമേരിക്കയ്ക്ക് പോവാം, ജപ്പാനിലേക്ക് പോകാമെന്നും പറഞ്ഞ് എൻ്റെ മോളുടെ മനസ്സിൽ സ്വപ്നങ്ങൾ മാത്രം നിറയ്ക്കുകയാണ് അവൻ ചെയ്യുന്നത്. അല്ലാതെ മോളെ അവൻ എവിടേക്കും കൊണ്ടുപോവില്ല. അതൊക്കെ അവൻ്റെ വെറും നാടകം മാത്രമാണ്. പല പെൺകുട്ടികളെയും അവൻ ഇതുപോലെ പറ്റിച്ചിട്ടുണ്ട്. ഞങ്ങൾ എന്തുകൊണ്ടാണ് മോളോട് ഇതൊക്കെ പറയുന്നതെന്ന് മോള് മനസ്സിലാക്കണം. മോളോടുള്ള സ്നേഹം കൊണ്ടാ, മോളുടെ ജീവിതം ഒരിക്കലും തകർന്നു പോകരുത് എന്നുള്ള സങ്കടം കൊണ്ടാ. അങ്ങനെയുള്ളപ്പോൾ മോളിങ്ങനെ ഞങ്ങളെ തെറ്റിദ്ധരിക്കരുത്. ഞാനും മോളുടെ അമ്മയും മോളുടെ ജീവിതം തകരാൻ വേണ്ടി ഒന്നും ചെയ്യില്ല. ആദ്യമൊക്കെ മനോഹറിനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞങ്ങൾ ഭയങ്കര അഹങ്കാരത്തിലായിരുന്നു. കാരണം എന്തൊക്കെയായാലും കിരണിനേക്കാളും യോഗ്യനായ ഒരു മരുമകനെ ഞങ്ങൾക്ക് കിട്ടിയല്ലോ എന്ന് ഓർത്തുള്ള സന്തോഷം. പക്ഷെ അതിനുശേഷമാണ് മനോഹറിനെ കുറിച്ചുള്ള ചില സത്യങ്ങൾ ഞങ്ങൾ അറിയുകയും അതിനുശേഷം അവനൊരു വലിയ ഫ്രോഡാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അങ്ങനെ മനസ്സിലാക്കിയതിന് ശേഷമാണ് അവനിൽ നിന്നും പതുക്കെ ഞാൻ അകന്നു തുടങ്ങിയത്. അത് കഴിഞ്ഞ് കുറേ മാസങ്ങൾ കഴിഞ്ഞ് മോളുടെ അമ്മയും സത്യങ്ങൾ തിരിച്ചറിഞ്ഞു. അങ്ങനെ എല്ലാ സത്യങ്ങളും ഞങ്ങൾ രണ്ടുപേരും തിരിച്ചറിഞ്ഞു. മോളോട് പറയാൻ പറ്റാത്ത കാര്യങ്ങളാ, മോള് തന്നെ അന്വേഷിച്ച് കണ്ടുപിടിക്കേ. മോൾ ഉടനെ അവനെ അവിശ്വസിക്കണമെന്ന് ഞങ്ങൾ പറയില്ല, പതുക്കെ അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ മതി. എന്തായാലും മോൾക്കെല്ലാം മനസ്സിലാവും.
ഞങ്ങൾ പറയുന്നത് കേട്ട് വിശ്വസിച്ച് മോളോ ഉടനെ തീരുമാനം എടുക്കണ്ട. അവൻ പോകുന്ന ഹോട്ടലുകളിലും മറ്റ് സ്ഥലങ്ങളിലും അവൻ അവിടെ വരാറുണ്ടോ, റൂം എടുക്കാറുണ്ടോ, റൂം എടുത്ത് മീറ്റിംഗ് നടത്താറുണ്ടോ എന്നൊക്കെ അന്വേഷിക്കും. അപ്പം മോക്കെല്ലാം മനസ്സിലാവും എന്നൊക്കെ പറയണ. അത് കേട്ടതും നമ്മുടെ സരയു, വേണ്ട അച്ഛാ, എൻ്റെ മനുവേട്ടനെ അച്ഛൻ കുറ്റപ്പെടുത്തണ്ട. ഞാൻ ചിലപ്പോൾ മനുവേട്ടനായിട്ട് വല്ല പ്രശ്നവും ഉണ്ടാവും, മനുവേട്ടനെ ഞാൻ വഴക്ക് പറയും, ഞങ്ങൾ തമ്മിൽ സൗന്ദര്യ പിണക്കമൊക്കെ ഉണ്ടാവും എന്ന് കരുതി മനുവേട്ടനെ അവിശ്വസിക്കാനൊന്നും എനിക്ക് കഴിയില്ല അച്ഛാ. മോളെ, അതാ ഞാൻ പറഞ്ഞത്, മോള് ഞങ്ങൾ പറയുന്നത് കേട്ട് അവിശ്വസിക്കണ്ട. മോൾ അന്വേഷിക്കേ, അവനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കേ. അന്വേഷിച്ച് നേരിട്ട് ബോധ്യമായിട്ട് മതി മോള് അവനോട് എന്തായാലും ചോദിക്കുന്നത്. എടിപിടിയെന്നെല്ലാം ചോദിച്ച് അവനെ വഴക്കിടിപ്പിച്ച് ഇവിടെ നിന്നും പറഞ്ഞു വിടണമെന്ന് അച്ഛൻ പറയില്ല മോളെ. മോളുടെ ജീവിതം നന്നായി കാണാനേ അച്ഛനും അമ്മയും ചിന്തിക്കൂ, അല്ലാതെ മോളുടെ ജീവിതം തകരണമെന്ന് ഞങ്ങൾ ഒരിക്കലും ചിന്തിക്കില്ല മോളെ എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് നമ്മുടെ സരയു മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോവുക. ഈശ്വര, ഇതുകൊണ്ടെങ്കിലും എൻ്റെ മോക്കെല്ലാം മനസ്സിലാവണേ, ഇല്ലെങ്കിൽ എൻ്റെ മോളുടെ ജീവിതം എന്തായി മാറും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാഹുൽ ഇങ്ങനെ കിടക്കുക. അപ്പൊ സരയു മുറി പോയിരുന്നു. എന്നിട്ട് ആലോചിക്കുകയാണ്, അതെ അച്ഛൻ പറഞ്ഞതിലും എന്തൊക്കെയോ കാര്യമുണ്ട്, മനുവേട്ടൻ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. എവിടെ പോയാലും ആരെങ്കിലുമൊക്കെ കണ്ട പേടിച്ചോടുന്നു, ആരെങ്കിലുമൊക്കെ എന്തായാലും ചോദിച്ചാൽ മനുവേട്ടൻ ടെൻഷൻ അടിക്കുന്നു, ആരെങ്കിലും കണ്ട് ഒളിച്ചു കഴിഞ്ഞ് അവസാനം അവർ പോയി കഴിയുമ്പോൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു. ഹോട്ടലിലാണെങ്കിലും അമ്പലത്തിലാണെങ്കിലും എല്ലായിടത്തും മനുവേട്ടന് കള്ളത്തരങ്ങളുണ്ട്. എൻ്റെ അച്ഛനും അമ്മയും പറയുന്നത് സത്യമാണോ? ഇനി മനുവേട്ടൻ കള്ളനാണോ? അങ്ങനെ കള്ളനാണെങ്കിൽ വിടില്ല ഞാൻ, ഒരെണ്ണത്തിനെയും വിടില്ല. അങ്ങനെ എൻ്റെ ജീവിതം തകർത്തിട്ട് ആ കല്യാണിയെ സന്തോഷിച്ച് ജീവിക്കണ്ട, അവനെയും ഞാൻ കൊല്ലും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുക. ഇല്ല, എന്തായാലും കണ്ടുപിടിച്ചേ മതിയാവും. അച്ഛൻ പറഞ്ഞതുപോലെ മനുവേട്ടൻ മീറ്റിംഗ് നടത്താൻ പോകുന്ന ആ ഹോട്ടലിൽ പോയി അന്വേഷിക്കണം. മനോഹർ എന്ന് പറയുന്ന ആൾ ഇവിടെ റൂം എടുക്കാറുണ്ടോ, ഇനി അവർ തമ്മിൽ മീറ്റിംഗ് നടക്കാറുണ്ടോ എന്നൊക്കെ അന്വേഷിക്കണം. എല്ലാം അന്വേഷിച്ചതിന് ശേഷം മാത്രമേ എനിക്ക് എൻ്റെ മനുവേട്ടനെ സംശയിക്കാൻ കഴിയൂ. അതല്ല, അച്ഛൻ പറഞ്ഞതുപോലെയാണ് മനുവേട്ടൻ്റെ പോക്കെങ്കിൽ ഉറപ്പായിട്ടും അച്ഛൻ പറഞ്ഞതെല്ലാം കള്ളമാണെങ്കിൽ അച്ഛൻ വിവരം അറിയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ സരയു ഇല്ല, ഇനിയിപ്പോൾ വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല, എല്ലാം അന്വേഷിച്ചേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് കാറും എടുത്ത് പുറത്തേക്ക് പോവുക. അങ്ങനെ മനോഹർ പോകാറുള്ള ഹോട്ടലുകളിലൊക്കെ നമ്മുടെ സരയു ചെന്ന് അന്വേഷിക്കുകയാണ്. മനോഹർ എന്ന് പറയുന്ന ഒരാൾ ഇവിടെ റൂം എടുക്കാറുണ്ടോ എന്നും ചോദിച്ചുകൊണ്ട് ഹോട്ടലുകാർ എല്ലാം പരിശോധിച്ചു. മാഡം ആരാണ്? അതൊക്കെ ഞാൻ പറയാം, ഞാൻ മനോഹറിൻ്റെ വൈഫാണ്. അത് കേട്ടതും ഇല്ലല്ലോ മാഡം, അങ്ങനെ ഒരു ഇതൊന്നും ഇവിടെ ആരും എടുത്തിട്ടില്ല. അല്ല, അമേരിക്കയിൽ നിന്നും ജപ്പാനിൽ നിന്നും അങ്ങനെ വെളി രാജ്യങ്ങളിൽ നിന്നും പുറം രാജ്യങ്ങളിൽ നിന്നും ആരെങ്കിലുമൊക്കെ ഇവിടെ വന്ന് മീറ്റിംഗ് നടത്താറുണ്ടോ? നടത്താറുണ്ട്. പക്ഷേ ആ ഇതിൽ മനോഹർ എന്ന് പറയുന്ന ഒരാളില്ലല്ലോ മാഡം. ഇനിയും അവരുടെ ഫോട്ടോസുകൾ വല്ലതും ഉണ്ടോ? ഉണ്ടല്ലോ മാഡം.
ആ ഫോട്ടോസുകളൊക്കെ ഒന്ന് എന്നെ കാണിക്കാമോ CCTVയിൽ? അത് കേട്ടതും അയ്യോ മാഡം, അതൊക്കെ പേഴ്സണൽ, അങ്ങനെ കാണിക്കാൻ പാടില്ല, പ്ലീസ്, എൻ്റെ ജീവിത പ്രശ്നമാണ്, എനിക്ക് അറിയണം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ശരി മാഡം ചോദിച്ചുകൊണ്ട് ഞാൻ കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് ആ ഹോട്ടലുകാരൻ എല്ലാം കാണിച്ചു കൊടുക്കുക. അതിലൊന്നും മനോഹറിൻ്റെ ഫോട്ടോ ഇല്ല. മീറ്റിംഗ് എടുക്കുന്ന പല രാജ്യങ്ങളിൽ നിന്നും വന്ന ആൾക്കാർ അവിടെയുണ്ട്. എന്നാൽ മനോഹർ എന്ന് പറഞ്ഞ പേരുള്ള ഒരാളും അതിനകത്തില്ല. അത് കണ്ടതും സരയുവിന് സംശയമായി. ഒരു മീറ്റിങ്ങിൽ പോലും ഈ മനോഹർ എന്ന് പറഞ്ഞൊരാൾ ഈ ഹോട്ടലിൽ ഒന്ന് റൂം എടുത്തിട്ടില്ലേ? ഇല്ല മാഡം, അങ്ങനെ ഒരാളും വന്നെടുത്തിട്ടില്ല. ശരി, thank you എന്നും പറഞ്ഞുകൊണ്ട് സരയു പോയി കാറിൽ കയറിയിരിക്കുക. അപ്പം മനുവേട്ടൻ പറഞ്ഞതെല്ലാം പച്ചക്കള്ളം. ഈ ഹോട്ടലിലാണ് മനുവേട്ടൻ മീറ്റിംഗ് നടത്തുന്നതെന്നാ പറയാറ്. ഹോട്ടലിൽ മീറ്റിംഗ് നടക്കാറുണ്ട്, പക്ഷെ ഒരിക്കലും അതിൽ മനുവേട്ടനില്ല. അതിനർത്ഥം ഈ ഹോട്ടലിൽ മീറ്റിംഗ് നടക്കുന്ന വിവരം നേരത്തെ അറിഞ്ഞ് മനുവേട്ടൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതാണ്. അപ്പം അതിനർത്ഥം മനുവേട്ടൻ എന്തിനാ എന്നോട് കള്ളം പറയുന്നേ? മനുവേട്ടൻ എന്താ എന്നെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകാത്തെ? അമേരിക്കയ്ക്ക് പോകുന്ന ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും പോകാം മോളൂ, പോകാതിരിക്കാൻ പറ്റില്ല മോളൂ, പോണം എന്നൊക്കെയാ പറയാറ്. എന്നാ പോകുന്ന കാര്യം അടുത്ത് വരുമ്പോൾ മനുവേട്ടൻ എന്തെങ്കിലും ഒരു മുടക്ക് വയ്ക്കും. എന്തിനായിരിക്കും അങ്ങനെ ചെയ്യുന്നേ? അപ്പം അച്ഛൻ പറഞ്ഞതുപോലെ മനുവേട്ടൻ്റെ കാര്യത്തിൽ എന്തോ വലിയ കള്ളത്തരമുണ്ട്. അതെ, ഒറ്റയടിക്ക് കണ്ടുപിടിക്കണ്ട, എന്തായാലും പതുക്കെ പതുക്കെ മനുവേട്ടനെ ഇനി സംശയിച്ചേ മതിയാകൂ. അച്ഛനും അമ്മയും പറഞ്ഞതുപോലെ സ്വർണങ്ങളോ പണമോ ഒന്നും മനുവേട്ടന് ഇനി കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു കടുത്ത തീരുമാനത്തിലെത്തുക. പക്ഷേ ആദ്യം ആ കിരണിനെ കൊല്ലണം. അവൻ തളർന്നു കിടക്കുകയാണെങ്കിലും അവന് ആരെ അറിയുന്നില്ലെങ്കിലും അവൻ മരിച്ചാലേ കല്യാണിയും കരയൂ. അങ്ങനെ മനുവേട്ടൻ കാരണം എൻ്റെ ജീവിതം തകരുകയാണെങ്കിൽ കിരൺ മരിച്ചിട്ട് അവളും വിധവയാകട്ടെ, അതിനു വേണ്ടിയാ ഇനി എൻ്റെ കാത്തിരിപ്പ് എന്നും ആലോചിച്ചുകൊണ്ട് സരയു നേരെ കാറും കൊണ്ട് അവിടെ പോവുക. എന്നിട്ട് കാറ് പതുക്കെ പുറത്ത് നിർത്തിയതിന് ശേഷം സരയു പതുങ്ങി പതുങ്ങി കിരണിൻ്റെ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. ആ സമയം ഉമ്മറത്തൊന്നും ആരുമില്ല, വാതിലാണെങ്കിൽ തുറന്നു കിടക്കുക. ഈ സമയമാണെങ്കിൽ പതുക്കെ അകത്ത് കയറി നമ്മുടെ സരയു പതുങ്ങി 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 കിരണിൻ്റെ റൂമിൽ ചെന്നു. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, എൻ്റെ ജീവിതം തകരാൻ പോവുക. മനോഹർ എന്ന് പറയുന്ന ഒരാൾ ഫ്രോഡാണെന്ന് തോന്നുന്നു. അങ്ങനെ ഫ്രോഡാണെങ്കിൽ എൻ്റെ ജീവിതം തകരും. കുഞ്ഞിനെയും കൊണ്ട് ഞാൻ അനാഥയാകും. പക്ഷേ ഞാൻ അനാഥയാകുന്നതിന് മുമ്പ് ഈ വീട്ടിലുള്ളവൾ അനാഥയാകണം, അവൾ വിധവയാകണം. അങ്ങനെ അവൾ വിധവയായിട്ട് ജീവിക്കുന്നത് എനിക്ക് കാണുകയും വേണം എന്നും ആലോചിച്ചുകൊണ്ട് സരയു നേരെ കിരണിൻ്റെ അടുത്തേക്ക് ചെന്നു. നിനക്ക് ഓർമ്മയില്ലായിരിക്കാം, നിനക്കാരെയും തിരിച്ചറിയുന്നില്ലായിരിക്കാം എന്ന് കരുതി നിന്നെ കൊല്ലാതിരിക്കാൻ എനിക്ക് പറ്റില്ലടാ. കാരണം നിന്നെ കൊന്നാലേ മറ്റവളെ കരയിക്കാൻ എനിക്ക് കഴിയൂ. കല്യാണിയെ എൻ്റെ ആകെയുള്ളൊരു ശത്രു അവള്. അവൾ കരഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെല്ലാം പൂർത്തിയായി. ജീവിതകാലം മുഴുവനും അവൾ നിന്നെക്കുറിച്ച് ഓർത്ത് കരയണം. അതിനു വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അവൾ കരഞ്ഞ് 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 കണ്ണീരൊഴുക്കുന്നത് എനിക്ക് കാണണം. നിന്റെ മോനെയും കൊണ്ട് ഈ ഉമ്മറത്തിരുന്ന് അവൾ പൊട്ടിക്കരയണം.
ഒരാൺതുണയില്ലാതെ അവൾ ജീവിക്കുന്നത് എനിക്ക് എൻ്റെ രണ്ട് കണ്ണുകൊണ്ട് കാണണം. അങ്ങനെ എൻ്റെ ജീവിതം തകരുമ്പോഴും നീ അവളുടെ ജീവിതം തകർന്നതോർത്ത് ഞാൻ സന്തോഷിക്കുവാടാ എന്നും പറഞ്ഞുകൊണ്ട് സരയു കിരണിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. കിരണിന് എല്ലാ ഓർമ്മയുണ്ടല്ലോ, സരയുവിനെ നന്നായിട്ട് അറിയുകയും ചെയ്യാം. കുറച്ചു നേരം കിരൺ ഒന്നും അറിയാത്ത പോലെ കിടന്നു. എന്നിട്ട് ശ്വാസം മുട്ടുന്നത് പോലെ കാണിച്ചു. ഈ സമയം ചാകടാ ചാക്, നിന്നെ കൊന്നിട്ട് എനിക്ക് സന്തോഷം ഉണ്ടാവണം, അതിനുവേണ്ടി നിന്നെ ഞാൻ കൊല്ലുവടാ. നിന്നെ കൊന്ന എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ സന്തോഷിക്കും. നീ ഒറ്റൊരുത്തൻ കാരണമാ എൻ്റെ ജീവിതം ഇങ്ങനെയായത്. പിന്നെ ആ കല്യാണി അവളും കൂടെ ചേർന്ന എൻ്റെ അവസ്ഥ ഇങ്ങനെ ആക്കിയത്. നിങ്ങൾ രണ്ടുപേരും ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതം തകരും. അതുകൊണ്ട് നീ ചാകണോടാ ചാകണം, നീ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് സരയു നമ്മുടെ കിരണിൻ്റെ കഴുത്തിന് മുറുക്കി അങ്ങോട്ട് അമർത്തുക. അവസാനം ശ്വാസം മുട്ടുന്ന അവസ്ഥ വന്നപ്പോൾ കിരൺ സരയുവിൻ്റെ കയ്യിൽ കയറി ഒരൊറ്റ പിടുത്തം. കയ്യിൽ കയറി കിരൺ പിടിച്ചതും സരയു ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ സരയു ഇങ്ങനെ നോക്കുക. അപ്പോൾ സരയുവിൻ്റെ കൈ പിടിച്ചമർത്തി കിരൺ ഒരൊറ്റ തള്ളു. സരയു തെറിച്ചങ്ങോട്ട് പോയി. സരയു ചാടി എഴുന്നേറ്റു. എന്നിട്ട് കിരണിനോട് നീ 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 അഭിനയിക്കുമായിരുന്നോ എന്നും ചോദിക്കുക. അത് കേട്ടതും സൗണ്ട് കേട്ട് കല്യാണിയും ദീപയും പിന്നെ ആ ചേച്ചി വേലക്കാരി ചേച്ചി ശാന്തേച്ചിയും കൂടെ ഓടി വരിക. എന്തിവിടെ ഒരു ശബ്ദം എന്നും ചോദിച്ചുകൊണ്ട് തന്നെ ഈ സമയം ഞാനേ ബോധം കെട്ട് കിടക്കുവാണ്, വിധവയാക്കിയിട്ട് ഇവൾക്ക് സന്തോഷിക്കണമെന്നാണ് ഇവള് പറയുന്നത്. അത് കേട്ടതും നമ്മുടെ കല്യാണി സരയുവിൻ്റെ മുടിക്ക് കുത്തിപ്പിടിച്ചു. എടി എന്താടി നീ കരുതിയേ, എൻ്റെ മനുവേട്ടൻ സോറി എൻ്റെ കിരണേട്ടനെ കൊല്ലാന്നോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ കിരണേട്ടനെ തൊട്ടാലുണ്ടല്ലോ നിന്റെ കൈ ഞാൻ വെട്ടും, മനസ്സിലായോടി? നീയൊക്കെ ആൾക്കാരെ പറ്റിക്കുമായിരുന്നല്ലേ? അതേടി, പറ്റിക്കുക തന്നെയായിരുന്നു. എൻ്റെ കിരണേട്ടന് ഒരു കുഴപ്പമില്ലടി. എൻ്റെ കിരണേട്ടന് ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ അഭിനയിച്ചത് എന്തിനാണെന്നറിയാമോ? നിന്നെയും നിന്റെ തന്തയെയൊക്കെ സന്തോഷിപ്പിക്കാൻ, അല്ലാതെ വേറെ ഒന്നിനും അല്ലടി. നിന്റെ തന്ത ഒരാളെ ഇങ്ങോട്ട് കൊല്ലാൻ വിട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ കിരണേട്ടനെ കൊല്ലാൻ. അവനിപ്പോൾ ഒന്ന് മൂത്രമൊഴിക്കണമെങ്കിൽ പോലും ആരുടെയെങ്കിലും സഹായം വേണം. അതേ അവസ്ഥയിലാണ് ജയിലിൽ കിടക്കുന്നത്. നിന്റെ അവസ്ഥയും അതുപോലെ ഞാൻ ആക്കിക്കണോ? അല്ല വേണ്ടെങ്കിൽ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങിക്കോ. എൻ്റെ വീടിൻ്റെ ഉമ്മറത്തെങ്ങാനും കാലുകുത്തിയാ നിന്റെ രണ്ട് കാലും ഞാൻ തല്ലി ഓടിക്കും, മനസ്സിലായോടി എന്നും ചോദിച്ചുകൊണ്ട് കല്യാണി സരയുനെ ഇട്ട് ഭീഷണിപ്പെടുത്തി പേടിപ്പിച്ച് വിറപ്പിക്കുക. ഈ സമയം നീയൊക്കെ ജയിച്ചു എന്ന് കരുതണ്ടടാ, നിനക്കൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. നീയും ഇവളും കാരണം എൻ്റെ ജീവിതം തകർന്നത്. അത് കേട്ടതും ഓ നിന്റെ ജീവിതം തകർന്നെന്ന് നിനക്ക് മനസ്സിലായി തുടങ്ങിയോ? എന്നാ കേട്ടോ, നിന്റെ ജീവിതം തകർന്നത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാടി. നീയൊന്ന് മനസ്സിൽ കുറിച്ചിട്ടോ, നീ എല്ലാവരെയും ദ്രോഹിച്ചതിനും നിന്റെ അച്ഛൻ ദ്രോഹിച്ചതിനുമുള്ള പ്രതിഫലമാണ് നിന്റെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്നത്. പെൺകുഞ്ഞിനെയും വെച്ചുകൊണ്ട് തെരുവിലേക്ക് ഇറങ്ങി അലയേണ്ടി വരും നിനക്ക്. നിന്റെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തനെ കൊണ്ട് നീ കൂടെ കുറിച്ച് നീ അന്വേഷിക്ക്, അപ്പം നിനക്കെല്ലാം മനസ്സിലാവും. അങ്ങനെ തെരുവ് നായയെ പോലെ നീ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ടി വരും. ഇപ്പോഴും നിന്റെ കാര്യത്തിലൊരു മനസാക്ഷി വെച്ച് ഞങ്ങളൊന്നും ഒന്നും വിളിച്ചു പറയാത്തതും വെളിപ്പെടുത്താത്തതും നിന്റെ സ്വഭാവമല്ല ഞങ്ങളുടേതായതുകൊണ്ടാണ്. പക്ഷെ നീ ഇനിയും വീണ്ടും വീണ്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിച്ച് ഓരോന്ന് ചെയ്യുകയാണെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിന്റെ അവസ്ഥ അത് മാറാൻ പോകുക. നീ ജീവിതകാലം മുഴുവൻ ഇരുന്ന് കരയും. എൻ്റെ കിരണേട്ടൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച നിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ നിന്നെ ശിക്ഷിക്കേണ്ട കാര്യമില്ലടി. ദൈവം നിന്നെ ശിക്ഷിച്ചു കഴിഞ്ഞു. ആ ശിക്ഷ നിനക്കിനി ഒരു കാലത്തും മറക്കാൻ പറ്റാത്ത ശിക്ഷയായിരിക്കും. അതുകൊണ്ട് നിന്നെ ഞങ്ങൾ ശിക്ഷിക്കുന്നില്ല. പൊയ്ക്കോ, നിന്റെ വീട്ടിലേക്ക് പൊയ്ക്കോ. ഇനി ആ ഉമ്മറപ്പടിയിലിരുന്ന് കരയുന്ന നിന്നെ ഞങ്ങൾക്ക് എന്നും കാണേണ്ടി വരുമല്ലോ എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അത് കേട്ടതും അങ്ങനെ ഈ സരയു കരയില്ലടി, ഈ സരയു തോറ്റു പോകില്ല. ഈ സരയുവിന് കരയേണ്ടി വരികയാണെങ്കിൽ ഇവനെ കൊന്നിട്ട് നിന്നെയും ഞാൻ കരയിക്കും. ഒന്ന് പോടി, ഭീഷണിപ്പെടുത്താതെ. നീ ആര്? നീ വിചാരിച്ചാലൊന്നും എൻ്റെ കിരണേട്ടനെ തൊടാൻ പോലും കഴിയില്ല. കിരണേട്ടൻ വിചാരിച്ചാ ഇപ്പം നിന്നെ കൊന്നിട്ട് ഇവിടുന്ന് വിടാം. നിന്റെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യവും നിന്നെ തകർത്തുന്ന കാര്യങ്ങളാ. നിന്റെ സ്വന്തം മോളെ വേണ്ട എന്നും നമ്മുടെ കല്യാണിയെ തടയുകയാണ് ദീപ. എങ്ങനെ പറയാതിരിക്കും അമ്മേ, എൻ്റെ കിരണേട്ടൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കാനും മാത്രം ഇവൾക്ക് എന്ത് ധൈര്യം ഉണ്ടായത്? ഈ വീട്ടിൽ കയറി വന്ന് എൻ്റെ കിരണേട്ടൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇവള് ചെയ്ത കാര്യം എനിക്ക് മറക്കാൻ പറ്റുമോ? എൻ്റെ കിരണേട്ടന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നിന്നെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ജയിലിൽ പോകുമായിരുന്നടി. അങ്ങനെയെങ്കിലും എനിക്ക് സമാധാനം കിട്ടുമായിരുന്നു. നീയും അപ്പുറത്തുള്ള ആ രാക്ഷസനൊന്നും ജീവിച്ചിരിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നിന്റെ അമ്മയ്ക്ക് പിന്നെയും കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ദേ ഒരു കാര്യം ഞാൻ പറയാം, ജീവിതം തീർന്നു സരയു, നിനക്കിനി സന്തോഷമെന്നുള്ളതില്ല. എന്തായാലും നീ നിന്റെ ഭർത്താവിൻ്റെ പിന്നാലെ പോ. അവൻ ആരാണെന്നും എന്താണെന്നും അന്വേഷിച്ച് കണ്ടുപിടി. അതിനുശേഷം അവൻ്റെ സ്വഭാവം മാറ്റി അവനെ കൂടെ നിർത്താൻ നോക്ക്. ഇല്ലെങ്കിൽ ലോകം നിന്നെക്കുറിച്ചും പലതും പറയും. അതുകൊണ്ട് തന്നെ നിന്റെ മോളുടെ ജീവിതവും തകരും. നിന്റെ അച്ഛൻ ചെയ്തു കൂട്ടിയ ഓരോ പ്രവർത്തികളും നിന്നിൽ വന്ന് വീണു, അത് നീ അനുഭവിക്കേണ്ടി വന്നു. ഇനി നീ ചെയ്തു കൂട്ടുന്ന ഓരോ പാപവും നിന്റെ കുഞ്ഞിലേക്ക് തന്നെ ചെന്നെത്തും. അതുകൊണ്ട് നീ ഒന്ന് ചിന്തിച്ചോ സരയു, നിന്റെ കുഞ്ഞ് നല്ല രീതിയിൽ ജീവിക്കണമെങ്കിൽ, അവൾ നല്ല രീതിയിൽ വളരണമെങ്കിൽ, ആ കുട്ടിക്ക് ഒരു ആപത്തും കൂടാതെ സന്തോഷമായിട്ട് ഈ ലോകത്തത് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കണമെങ്കിൽ, നിന്നെപ്പോലെ ആകാതെ അത് നല്ലൊരു പെൺകുട്ടിയായിട്ട് വളരണമെങ്കിൽ നീ നന്നാവണം. നീ ഒരാൾ നന്നായാൽ ആ പെൺകുട്ടിയുടെ ജീവിതം മാറും. അതുകൊണ്ട് സൂക്ഷിച്ചോ, നീ ചെയ്യുന്ന പാപങ്ങളെല്ലാം നിന്റെ മകളുടെ തലയിൽ ചെന്ന് വീഴൂ. ആ മകള് നിന്നെ അവസാനം ശപിക്കും. ഇങ്ങനൊരു അമ്മയുടെ വയറ്റിൽ വന്ന് പിറന്നതിന് ആ മകള് നിന്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. നീ ചെയ്തു കൂട്ടിയ ഓരോ പ്രവൃത്തിയും നിനക്ക് തിരിച്ചടിയായിട്ട് മാറുക തന്നെ ചെയ്യും എന്നും കല്യാണി ഓരോ വാക്കുകളും പറയും. ഇതെല്ലാം കേട്ടതും നമ്മുടെ കിരൺ, വേണ്ട കല്യാണി, വിട്ടുകള, ഇവള് കരയാൻ പോവുക. അവള് കരയാൻ പോകുന്നതിൻ്റെ ഒരു ആളാണ് ഈ കാണുന്നത്. കാരണം അണയാൻ പോകുന്ന തീയൊന്ന് ആളി കത്തുമല്ലോ, ഇവള് കത്തട്ടെ, അങ്ങനെയെങ്കിലും എൻ്റെ കഴുത്തിന് പിടിച്ച സന്തോഷമായിട്ട് ഇവള് വീട്ടിലേക്ക് ചെല്ലട്ടെ. ഇവളുടെ പിന്നാലെ ഇഷ്ടം പോലെ ദുഃഖം നിറഞ്ഞു നിൽക്കുകയാണെന്ന് നമുക്ക് മാത്രമല്ലേ അറിയൂ. ഇവക്കിനി രക്ഷയില്ലെന്ന് നമ്മൾക്ക് മാത്രമല്ലേ അറിയൂ. എന്തായാലും ഇവളുടെ ജീവിതം തകരാൻ തന്നെയാ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും നിൽക്കുകയാണ്. ഇറങ്ങിപ്പോടി വീട്ടിൽ നിന്നും എന്നും ദീപയും ശാന്ത ചേച്ചിയൊക്കെ സരയുവിനെ ആട്ടിപ്പായിക്കുക. ഒരൊറ്റ തള്ളും കൊടുത്തു. സരയു തെറിച്ചു പോയില്ല, സ്റ്റെപ്പിൽ നിന്നും താഴെ വീണ് അവിടെ നിന്ന് നാണം കെട്ട് എഴുന്നേറ്റ് പോവുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളോട് നടക്കാൻ പോകുന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.